നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തിൽ ജർമ്മനിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. ഗർഭഛിദ്രം സംഭവിക്കുന്ന സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണം ഉറപ്പാക്കാനുള്ള തീരുമാനം ജൂൺ ഒന്നിനാണ് നടപ്പാക്കുക. അതായത് ഇന്നു മുതൽ. ഗർഭകാലത്തിന്റെ ഇരുപത്തിനാല് ആഴ്ചകൾക്കുള്ളിൽ ഗർഭഛിദ്രം സംഭവിച്ചവർക്ക് അവധിയും അനുബന്ധ ശമ്പള ആനുകൂല്യവുമാണ് ലഭിക്കുക. അതായത് മുട്ടർഷാപ്സ് ലൈസ്റ്റുങ് എന്ന പേരിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കും എന്നതാണ് അതിലെ കാര്യം. ഈ വർഷം ഫെബ്രുവരിയിൽ ജർമ്മൻ സർക്കാർ മുട്ടർഷുട്സ് ഗസറ്റ്സ്, അതായത് മെറ്റേണിറ്റി പ്രൊട്ടക്ഷൻ ആക്ട്, പ്രസവ സംരക്ഷണ നിയമം വിപുലീകരിച്ച് നേരത്തെയുള്ള ഗർഭം അലസൽ സംഭവിച്ചവരെയും ഉൾപ്പെടുത്തി പാസാക്കിയ നിയമം ജൂൺ ഒന്ന്, അതായത് ഇന്നാണ് പ്രാബല്യത്തിൽ വന്നത്. ഇനി അടുത്തത് വൈദ്യുതി വിതരണക്കാരെ മാറുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇതൊരു മറ്റ് പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ്. പുതിയ വൈദ്യുതി വിതരണക്കാരുമായുള്ള രജിസ്ട്രേഷൻ ഇത് പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കും എന്നതാണ് കാര്യം. ജൂൺ ആറിനാണ് ഇത് പ്രാബല്യത്തിൽ വരിക. അടുത്തത് മൂന്നാമത്തെ പോയിന്റ്, ജൂൺ എട്ട് ഒമ്പത് തീയതികൾ പെന്തക്കോസ്ത് ദിനങ്ങളാണ്. അതായത് വൈറ്റ് തിങ്കൾ, അല്ലെങ്കിൽ ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഫിങ്സ്റ്റൺ. ജർമ്മനിയിലെ പതിനാറ് ഫെഡറൽ സംസ്ഥാനങ്ങളും ഇത് ആഘോഷിക്കുന്നുണ്ട്. അവധി ദിവസമാണ് ഈ രണ്ടും, അതായത് ഞായറും തിങ്കളും. ഇത് തിങ്കളാഴ്ച കൂടി അവധിയാകുമ്പോൾ ഒരു പ്രത്യേക കാര്യമുണ്ട്, അവധി കൂടുതൽ ലഭിക്കുന്നു എന്നുള്ളത്. ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതിനെ പെന്തക്കോസ്ത് എന്ന് അടയാളപ്പെടുത്തുന്നു. മിക്കവരും ജൂൺ ഒമ്പതിന് ഒരു ദിവസത്തെ അവധി കൂടുതലെടുക്കും. അതേസമയം ജോലി ചെയ്യുന്നവർക്ക് അധിക വേതനവും ലഭിക്കും. സ്കൂളുകളും സൂപ്പർ മാർക്കറ്റുകളും മറ്റ് കടകളും അടച്ചിരിക്കുന്ന ദിവസം കൂടിയാണിത്. അടുത്തത് കാരവാനുകളും മോട്ടോർ ഹോമുകളും ഗ്യാസ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന നടപടിയാണ്. അതായത് പാചകം, കൂളിംഗ്, ഹീറ്റിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട കാരവൻ വാഹനങ്ങൾ, മോട്ടോർ ഹോം എന്നിവയുടെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് റോഡ് ട്രാഫിക് ലൈസൻസിംഗ് ചട്ടങ്ങളിൽ, അതായത് സ്ട്രാസൻ ഫെർക്കേഴ്സ് സൂലാസും ഓണ്ണും പറയുന്നത് പോലെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. ജൂൺ പത്തൊമ്പത് മുതലാണ് ദ്രവീകരണ വാതക സംവിധാനം ഉപയോഗിക്കുന്ന കാരവാനോ അല്ലെങ്കിൽ മോട്ടോർ ഹോമോ ഉള്ള ജർമ്മനിയിലെ ആർക്കും അവരുടെ വാഹനം കാലികമായ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. റോഡ് ട്രാഫിക് ലൈസൻസ് ചട്ടങ്ങളിലെ ഭേദഗതിയാണ് ഇതിന് കാരണം. ജൂൺ പത്തൊമ്പതിന് മറ്റൊരു അവധി ദിവസം കൂടിയാണ് കോർപ്പസ് ക്രിസ്റ്റി ആഘോഷം, അതായത് വിശുദ്ധ കുർബാനയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇത് Baden Württemberg, Bavaria, Hessen, North Rhine Westphalia, Rheinland Pfalz, Saarland എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവധി. ജൂൺ പത്തൊമ്പതിനാണ് കത്തോലിക്കർ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായ വിശുദ്ധ കുർബാനയെ അനുസ്മരിപ്പിക്കുന്ന കോർപ്പസ് ക്രിസ്റ്റി, അതായത് ഫ്രോൻലൈഷ്നാം ആഘോഷിക്കുന്നത്.
അടുത്തത് സ്മാർട്ട് ഫോണുകളുടെ ബാറ്ററി ആയുസ് ദീർഘിപ്പിക്കാൻ നിർമ്മാതാക്കളെ നിർബന്ധിതരാക്കുന്നതാണ് മറ്റൊരു തീരുമാനം. ജൂൺ ഇരുപതിനാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഫോൺ ബാറ്ററി എണ്ണൂറ് ചാർജിംഗ് സൈക്കിൾ പൂർത്തിയാക്കിയാലും എൺപത് ശതമാനം ശേഷി നിലനിർത്തണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അവധി ദിവസങ്ങളുടെ ഒരു പട്ടിക തന്നെയാണ്. ജർമ്മൻ സംസ്ഥാനങ്ങളിൽ സ്കൂൾ വേനൽക്കാല അവധി ദിവസങ്ങൾ ആരംഭിക്കുന്നത് ജൂണിലാണ്. സ്കൂൾ വേനൽ അവധിക്കാലം സീസണിന്റെ ആരംഭം കുറിക്കുന്നത് ജൂണിലാണ്. ജൂൺ ഇരുപത്തിയേഴിനാണ് സാക്സൺ, സാക്സൺ അൻഹാൾട്ട്, തൂരിങ്ങൻ എന്നീ സംസ്ഥാനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ആറാഴ്ചത്തെ സ്കൂൾ അവധി ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിനാണ് തീരുന്നത്. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജൂൺ അവസാനത്തിലെ സ്കൂൾ അവധി ആരംഭിക്കുകയുള്ളൂ. അടുത്തത് ജൂൺ പ്രൈഡ് മാസമാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെയും പോലെ ജർമ്മനിയിലും ജൂൺ പ്രൈഡ് മാസമായി ആചരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മാസം മുഴുവൻ സ്വവർഗാനുരാഗികളുടെ മേലുള്ള അന്താരാഷ്ട്ര അടിച്ചമർത്തലിനെതിരെ പ്രകടനം നടത്തുന്നതിനും സ്വവർഗാനുരാഗ കുറ്റകൃത്യങ്ങളുടെയോ സർക്കാർ നയത്തിന്റെയോ ഫലമായി മരിച്ചവരെ അനുസ്മരിക്കുന്നതിനും സ്വവർഗാനുരാഗികളുടെ വിമോചനത്തിന്റെ പുരോഗതി ആഘോഷിക്കുന്നതിനുമാണ് നിരവധി പരിപാടികൾ ഇക്കൂട്ടർ ആസൂത്രണം ചെയ്യുന്നത്. അതായത് Christopher Street Day C S D എന്നാണ് പറയപ്പെടുന്നത്. പ്രകടനങ്ങളും പരേഡുകളും പ്രധാന പരിപാടികളാണ്. ജൂണിൽ ആരംഭിക്കുന്ന ഇവ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലും ചിലപ്പോൾ നടക്കാറുണ്ട്. ജൂൺ ഇരുപത്തിയെട്ടിന് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഈ വർഷത്തെ ആദ്യത്തെ പ്രധാന പരിപാടികളിൽ ഒന്നാണ് പ്രൈഡ് ഇൻ മ്യൂസ് മ്യൂണിക്. അതായത് മ്യൂണിക്കിലാണ് ഈ പരിപാടി നടക്കുന്നത്. അതേസമയം ജർമ്മനിയിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന ഏഴ് ഒഴിവാക്കാനാകാത്ത പരിപാടികളെ പറ്റിയും അറിഞ്ഞിരിക്കണം. ബെർലിനിൽ നടക്കുന്ന സാംസ്കാരിക കാർണിവൽ പരേഡ് അത്യാവശ്യമായും കാണേണ്ടതാണ്. സംഗീത നൃത്ത ഗ്രൂപ്പുകളുള്ള അന്താരാഷ്ട്ര തെരുവ് പരേഡ് ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന ഒരിനമാണ്. സ്വന്തം ജന്മനാട്ടിലെ ഹാൻഡലിൽ നിന്ന് കിയലിലെ ഉയരമുള്ള കപ്പലുകൾ, എൽബയിലെ സംഗീതവും വീഞ്ഞും വരെ ജൂണിൽ ജർമ്മനിയുടെ പരിപാടികൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്. ജൂൺ ആറ് മുതൽ പതിനഞ്ച് വരെ ഹാൻഡൽ ഫെസ്റ്റിവൽ ഹാലയിലാണ് നടക്കുന്നത്. ഹാൻഡലിന്റെയും ബറോക്ക് സംഗീതത്തിന്റെയും ആരാധകർക്ക് ഹാലയിൽ ഒൻപത് ദിവസത്തെ വാർഷിക ഹാൻഡൽ ഫെസ്റ്റിവൽ അനിവാര്യമാണ്. നഗരത്തിലെ ചരിത്ര സ്ഥലങ്ങളിൽ, അതായത് ഹാൻഡൽ ഹൗസ്, കത്തീഡ്രൽ മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഒന്നിലധികം ഓപ്പറകളും പ്രസംഗങ്ങളും കച്ചേരികളും ഉൾക്കൊള്ളുന്ന ഒരു ഉത്സവ പ്രതീതി ഉണർത്തുന്ന അന്താരാഷ്ട്ര താരങ്ങളെ ആകർഷിക്കുന്ന ജാസ്, റോക്ക്, ഇലക്ട്രോണിക് സംഗീതം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത്. അടുത്തത് ജൂൺ ആറ് മുതൽ ഒമ്പത് വരെ കാർണിവൽ ഓഫ് കൾച്ചേഴ്സ് ബെർലിനിലാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ചതിന് ശേഷം ബെർലിനിലെ കാർണിവൽ ഡെർ കൾച്ചറൽ യൂറോപ്പിലെ ഏറ്റവും വലിയ പരേഡുകളിൽ ഒന്നായും തെരുവ് ഉത്സവങ്ങളിൽ ഒന്നായും പരിണമിച്ചു. ബെർലിന്റെ ബഹുസാംസ്കാരികതയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജൂൺ എട്ടിന് തെരുവ് പരേഡിൽ നഗരത്തിന്റെ സാംസ്കാരികത ഉയർത്തുന്ന നാലായിരത്തിലധികം കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. നാല് ദിവസത്തെ തെരുവ് ഉത്സവത്തിൽ പങ്കെടുക്കുന്നത് സൗജന്യമാണ്. അന്താരാഷ്ട്ര ഭക്ഷണം മുതൽ കലയും കരകൗശലവും വരെ എല്ലാം തന്നെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ജൂൺ പതിനൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ യൂത്ത് ഡാൻസ് തിയേറ്റർ ഫെസ്റ്റിവലാണ്. ഇത് മ്യൂണിക്കിലാണ് നടക്കുന്നത്. റാമ്പൻ ലിഫ്റ്റ് രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു മേളയാണ് ഇത്. ജർമ്മനിയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര യുവ സാംസ്കാരിക നൃത്ത നാടകമേളയാണ്. ആറു വയസ്സ് മുതൽ കുട്ടികൾക്കും കൗമാരക്കാർ, യുവാക്കൾ എന്നിവരെ കലാപരമായി സ്വയം പ്രകടിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഫെസ്റ്റിവൽ തന്നെയാണ് ഇത്. അടുത്തത് ജൂൺ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ബെർലിൻ ഓപ്പൺ ആണ്. ടെന്നീസ് ആരാധകർക്കും ഗൃഹാതുരത്വമുള്ള ബ്രിട്ടീഷുകാർക്കും ഒരുപോലെ ബെർലിൻ ഓപ്പൺ ഒരു വലിയ സംഭവം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വനിതാ ടെന്നീസ് കളിക്കാരുടെ പ്രകടനം കാണാനുള്ള അവസരം കൂടിയാണ്. അടുത്തത് ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഇരുപത് വരെ നടക്കുന്ന ടോൾവുഡ് സമ്മർ ഫെസ്റ്റിവൽ മ്യൂണിക്കിലാണ്. ഒളിമ്പിയ പാർക്കിലാണ് ഇത് ഒരു മാസത്തിലധികമായിട്ട് നടക്കുന്നത്. ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ പ്രവേശിക്കാനും പ്രകടനങ്ങൾ കാണാനും ഭക്ഷണം, കരകൗശല വസ്തുക്കൾ, ആശയങ്ങളുടെ വിപണി ഒക്കെ തന്നെ ഇവിടെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, സംഗീതം, നാടകം തുടങ്ങിയ കാര്യങ്ങൾ മുതൽ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ വിനോദം വരെയുള്ള തൊണ്ണൂറ് ശതമാനത്തിലധികവും ടിക്കറ്റ് ഇല്ലാത്ത പരിപാടികൾ സൗജന്യമാണ്. എല്ലാ വൈകുന്നേരവും ഫെസ്റ്റിവലിന്റെ ഉദ്ദേശത്തോടെ നിർമ്മിച്ച മ്യൂസിക് അരീനയിൽ വലിയ സംഗീത മേളയാണ് നടക്കുന്നത്. അടുത്തത് ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ നടക്കുന്ന കീൽ വീക്കാണ്. കീൽ വീക്ക് ആസ്വദിക്കാൻ എല്ലാവരും കീലിലേക്ക് എത്താറുണ്ട്. പ്രത്യേകിച്ച് കപ്പലോട്ടത്തിൽ താല്പര്യം ഉള്ളവരും ഇവിടെ എത്തി കീൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് ഒരു പരമ്പരാഗത പരിപാടിയായി മാറിയിട്ടുണ്ട്. ഇത്തവണ നൂറ്റി നാൽപ്പത്തിനാലാം വർഷത്തിലെത്തിയ ജർമ്മനിയിലെ രണ്ടാമത്തെ വലിയ പൊതു ഉത്സവമാണ് കീൽ വീക്ക്. അടുത്തത് ജൂൺ ഇരുപത്തിയേഴ് ഇരുപത്തി ഒൻപത് ദിവസങ്ങളിൽ എൽബാങ് ഫെസ്റ്റ് ഡ്രസ്ഡനിലാണ് നടക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ ജൂണിലെ അവസാന വാരാന്ത്യത്തിലാണ് ഈ പരിപാടി അരങ്ങേറുന്നത്. അന്ന് വൈൻ ആസ്വദിക്കാനും സംഗീതം, നാടകം, നൃത്തം, വായന, കുട്ടികളുടെ വിനോദം തുടങ്ങിയ ഇരുന്നൂറിലധികം വ്യക്തിഗത പരിപാടികളാണ് രണ്ട് ദിവസങ്ങൾ കൊണ്ട് അവിടെ അരങ്ങേറുന്നത്. ഇതൊക്കെയാണ് ജൂൺ മാസത്തിൽ ജർമ്മനിയിൽ ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ന്യൂസ് ചാനൽ ദിവസേന അപ്ലോഡ് ചെയ്യുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഏറ്റവും പുതുപുത്തൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ റിയാലിറ്റി മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വാർത്തകളാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ ഞങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.